Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ള big boss six seven episode ഞാൻ പറയാൻ വന്നിട്ടുള്ള ലാലേട്ടൻ വന്ന എപ്പിസോഡാണ് ഞാൻ വന്നിട്ടുള്ള. പലർക്കും നമസ്കാരം. നമുക്ക് തുടങ്ങാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് കഴി തുടങ്ങിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ജിഷയിലും നമ്മുടെ ലക്ഷ്മിയും ജയിലിനുള്ളിൽ ഉറങ്ങുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ജയിലിൽ സമയം കഴിഞ്ഞു, നിങ്ങൾക്ക് പുറത്തേക്ക് പോകാം എന്നാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിട്ടുള്ളത്. അതിനനുസരിച്ചിട്ട് ഇവർ രണ്ടുപേരും പുറത്തിറങ്ങുന്നുണ്ട്. ആദ്യം തന്നെ ഒനീലിൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു ലക്ഷ്മി സോറിയൊക്കെ പറയുന്നുണ്ട്. ആദ്യം അഭിഷേകിൻ്റെ അടുത്ത് സോറി പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒനീലിൻ്റെ അടുത്ത് പോകുന്നുണ്ട്, അക്ബറിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. എല്ലാവരുടെ അടുത്തും പോയിട്ട് സോറി ക്ഷമിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇതെന്തായാലും ലാലേട്ടൻ വന്നിട്ട് ചോദ്യം ചെയ്യും എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെ കാണിച്ചിട്ടുള്ളത്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യനാണെങ്കിൽ കിച്ചൺ തുടയ്ക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ജിഷൈലിനെ തുടയ്ക്കാൻ വിടാണ്ട് ഈ ഒരു ആര്യൻ തുടയ്ക്കുന്നുണ്ട്. ബിന്നി സെബാസ്റ്റ്യൻ വന്നിട്ട് പറയുന്നുണ്ട് നമ്മുടെ ഹെൽപ്പർ തുടച്ചു വിടുകയാണ് എന്നാണ് പറഞ്ഞത്. അത് ആര്യനെ പൊള്ളുന്നുണ്ട്. ആര്യൻ ചോദിക്കുന്നുണ്ട് എന്താണ് ബിന്നി ഇങ്ങനെ സംസാരിച്ചത് എന്നുള്ളത്. ഞാൻ ഒരാളുടെ ഹെൽപ്പറല്ല എന്നൊക്കെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. എന്നാൽ പോലും അടുത്തതായി കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ബെഡ്റൂമാണ്. ബെഡ്റൂമിനുള്ളിൽ കോവയ്ക്ക, മറ്റേ തക്കാളി അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇവർ നടക്കുകയാണ്. അടുത്തത് കാണിക്കുന്നത് ഈ ഒരു അനുമോളിൻ്റെ ആ ഒരു പ്ലാച്ചി മോ മോനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വ്യക്തി തേടി നടക്കുന്നതാണ് കാണിക്കുന്നത്. ജിഷിൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ ജിഷിൻ പറയുന്നത് അത് മൂത്രമൊഴിക്കാൻ വേണ്ടി പോയതായിരിക്കും എന്നാണ് പറയുന്നത്. ബാക്കിയുള്ളവരും ഒരു കളിയാക്കുന്ന മാതിരിയാണ് പോയിട്ടുള്ളത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ വന്ന് ആ ഒരു നിന്ന് എപ്പിസോഡ് തുടങ്ങുന്നതാണ്. ആദില ചെരുപ്പ് ഫാക്ടറിനെ കുറിച്ചിട്ടാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ചോദിച്ചിട്ട് ഈ ഒരു ആദ്യം ഈ ഒരു നോറയോട് ചോദിക്കുന്നുണ്ട് എന്താണ് പറ്റിയത് എന്നുള്ളത്. ഇവർ ഒരു കമ്മ്യൂണിറ്റിയിൽ ആ ഒരു ചെരുപ്പുണ്ടാക്കുന്ന ആ ഒരു ഫാക്ടറിക്ക് എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ വരുത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ആദ്യം തന്നെ അക്ബറിൻ്റെ മണ്ടയിലാണ് കത്തിയിട്ടുള്ളത്. ഫസ്റ്റത്തെ എപ്പിസോഡ് കുഴപ്പമില്ലാത്ത രീതിയിൽ പോയി. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ അക്ബർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വന്നു. അപ്പോൾ ഞങ്ങൾ അതിനെ പ്രതികരിച്ചു. ജിഷിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, നീ ഒരു മുതലാളീൻ്റെ കൂടെ നിൽക്കായിരുന്നു ചെയ്തിട്ടുള്ളത്, അതൊരു സൂപ്പറായിരുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു അക്ബറിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്നുള്ളത്. ഞാൻ ലീഡറാണല്ലോ, ലീഡർക്ക് മിണ്ടാണ്ടിരുന്നാൽ പോരെ എന്നാണ് ലാലേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. പിന്നെ ആ ഒരു എന്തുകൊണ്ടാണ് ലക്ഷ്മി ആ ഒരു ഡയലോഗ് അടിച്ചത് എന്നുള്ളത് ചോദിക്കുന്നത്. ഇവരെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചിട്ടാണ് എന്നുള്ളത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അത് വ്യക്തമായിട്ട് നമ്മുടെ അബിയാണെങ്കിൽ പറയുന്നുണ്ട് ഈ ഒരു ആദില നൂറിനെ കുറിച്ചിട്ടാണ് ഇവർ പറഞ്ഞത് എന്നതിനെ കുറിച്ചിട്ടാണ് ഈ ഒരു ഈ ഒരു വ്യക്തി പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ ഒരു അക്ബറിനെ കൊണ്ടും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രതികരിക്കാത്തത് എന്നുള്ളതും ചോദിക്കും. ആ ഒരു ഗെയിം പോയിന്റിൽ എനിക്ക് ആ ഒരു മണ്ടയിൽ അതൊന്നും കയറിയിട്ടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആദിലയോടും ഈ ഒരു ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് പ്രതികരിച്ചില്ല എന്നുള്ളത്. ഓരോരുത്തരെ വിളിച്ചിട്ടും ചോദിക്കുന്നുണ്ട്. അനീഷിനെ കുറിച്ചും അനീഷും എണീച്ച് നിന്ന് പറയുന്നുണ്ട്, എനിക്ക് അതൊന്നും മണ്ടിയിൽ കയറിയില്ല എന്നാണ് പറയുന്നത്. പിന്നെ നമ്മുടെ എല്ലാവരെ കൊണ്ട് ചോദിച്ച് ചോദിച്ച് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ആരെക്കുറിച്ചിട്ടാണ് പറഞ്ഞത് എന്നുള്ളത് പറയാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണെങ്കിൽ ആ ഒരു സ്റ്റാൻഡിൽ തന്നെ, ലക്ഷ്മി ആ ഒരു സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മസ്താനിയുമാണെങ്കിൽ ആ ഒരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു മസ്താനിനെയും എണീപ്പിച്ച് നിർത്തി ചോദിക്കുന്നുണ്ട്, നിങ്ങളാണെങ്കിൽ എന്തുകൊണ്ടാണ് കേറ്റാത്തത് എന്നതിനെക്കുറിച്ച് ചോദിച്ചു പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ആദില നൂറിൻ്റെ ആദില നൂറ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നോളൂ, ഞാൻ കയറ്റിക്കോളാം എന്നുള്ളത് ലാലേട്ടൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഈ ഒരു ലക്ഷ്മിക്കാണെങ്കിൽ ഒന്നും മിണ്ടാത്ത, ഇത് കുടുംബക്കാരും മറ്റുള്ളവരും കാണുന്ന ഷോയല്ലേ, ഇതെല്ലാം അറിഞ്ഞിട്ടല്ലേ നിങ്ങൾ ഈ ഒരു ഷോയ്ക്ക് വേണ്ടി കയറിയിട്ടുള്ളത് എന്നാണ് ലാലേട്ടൻ പറയുന്നത്. അതെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഈ ഒരു പ്രശ്നമെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഗെയിമാണ് കൊടുക്കുന്നത്. ലക്ഷ്മിയാണ് ആ ഒരു ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. ഒരു കഥ പറയുന്ന മാതിരി പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ലാസ്റ്റ് എത്തുമ്പോൾ ജിഷിൻ്റെ അടുത്തെത്തുമ്പോൾ കുഞ്ഞടക്കം പിറന്നിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ നെവിനാണ് ഈ ഒരു കുഞ്ഞ് പിറത്തിയത് എന്നാണ് പറയുന്നത്. ഈ ഒരു ഇതിനെക്കുറിച്ചിട്ടും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അനുമോളുടെ അടുത്തും ചോദിക്കുന്നുണ്ട്, എന്താണ് അനുമോളെ ഇങ്ങനെയൊക്കെ. അതെല്ലാം കഴിഞ്ഞിട്ട് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, എന്താ അനുമോളെ നിങ്ങളുടെ കണ്ടെത്തൊന്നും പുറത്തേക്ക് വരാത്തത് എന്നുള്ളത് ചോദിച്ച് വെക്കുന്നുണ്ട് ലാലേട്ടൻ. അനീഷിൻ്റെ അടുത്തും ഈ ഷാനവാസിൻ്റെ അടുത്തും സ്നേഹത്തെക്കുറിച്ചിട്ടാണ് ചോദിക്കുന്നത്. ഈ ഒരു അനീഷാണെങ്കിൽ ആരെയും അടുപ്പിക്കാത്ത ഒരു പ്രകൃതമാണ് എന്നാണ് തോന്നുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് എന്നോടും സ്നേഹമില്ലേ എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഉണ്ട് ലാലേട്ട, ഇവരെയൊന്നും അടുപ്പിക്കാൻ കൊള്ളില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എല്ലാവരോടും സുഹൃത്ത് ബന്ധം കൂടൂ എന്നാണ് ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒനീലിൻ്റെ പ്രശ്നം എന്നൊക്കെയാണ് എടുത്തിടുന്നത് ലാലേട്ടൻ ആ ഒരു പ്രമോയിൽ കാണിക്കുന്നുണ്ടായിരുന്നു. നാളെ വന്നിട്ട് നിൻ്റെ കാര്യം സംസാരിക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഒനീലിൻ്റെ അടുത്ത്. പ്രൊമോയിലും ആ ഒരു രംഗമാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ഒരു കിടിലം ഒരു പ്രൊമോ തന്നെയാണ്. ലാലേട്ടൻ വന്നിട്ട് ചൂടാകേണ്ടവരടുത്തൊക്കെ ചൂടായിട്ടുണ്ട്. ഈ ഒരു മസ്താനിക്കും കിട്ടിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ ലക്ഷ്മിക്കും കിട്ടിയിട്ടുണ്ട്.